സുഖം, ഗംഭീരമായിട്ടിരിക്കുന്നു, നന്നായിരിക്കുന്നു.
ഇന്നത്തെ വിശേഷം?
ഇന്നത്തെ വിശ വിശേഷത അവിടെ ആഘോഷം നടക്കല്ലേ, ഒന്ന് കേറി ഒന്ന് ഗംഭീരാക്കാന്ന് വിചാരിച്ചു.
ലൂമിന
നിങ്ങൾ പോയോ? അകത്തൊക്കെ പോയോ?
അകത്ത് പോയോ?
എങ്ങനെയുണ്ട് എനർജിയൊക്കെ?
അടിപൊളി അടിപൊളി.
അടിപൊളിയാണ്. അപ്പൊ എല്ലാവരും പൊതുവെ ആഘോഷങ്ങൾ ഒരുപാട് ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. സെലി
ജി പിയുടെ ഡാൻസ് ഒക്കെ ഉണ്ടാവും.
അതൊക്കെ ആഘോഷത്തിന്റെ വൈബിനനുസരിച്ചിരിക്കും. എന്താണോ അവിടുത്തെ വൈബ് അതുമായിട്ട് വൈബ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ജി പി ചേട്ടൻ വന്നാൽ കുറച്ചും കൂടി എനർജി കൂടുന്ന പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കണ.
അവര് അങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ?
ആ,
ഇതിപ്പോ നീ വെറുതെ ഉണ്ടാക്കി പറഞ്ഞല്ലേ, ഒരു പ്രഷർ വരെ ഉണ്ടാവട്ടെ. ഇപ്പൊ പൊതുവേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്രൗഡ് എനർജിയാണ് നമ്മുടെ എനർജി, നമ്മുടെ എനർജിയാണ് ക്രൗഡ് എനർജി. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. ആ ഒരു കെമിസ്ട്രി, ആ ഒരു വൈബാണ് എപ്പോഴും വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കാറ്. നോക്കട്ടെ, കയറി ചെന്ന് നോക്കട്ടെ എന്താണ് അവസ്ഥ എന്നുള്ളത്. പൊതുവേ ഗെറ്റ് ടുഗദേഴ്സും കാര്യങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്. അത് എന്ത് തരത്തിലുള്ള സെലിബ്രേഷൻ ആണെങ്കിലും എല്ലാം ഒരു ആഘോഷമാക്കി മാറ്റാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
ഈ എനർജിയുടെ കാര്യത്തിൽ പേളിമാനി കഴിഞ്ഞ അടുത്ത ജി പി ആണെന്നാണ് എല്ലാരും പറയുന്നത്.
ആണല്ലേ? പേളിമാനി കഴിഞ്ഞിട്ടാണ്
അല്ല, ഞാൻ മെയിലാണ് ഉദ്ദേശിച്ചത്.
പേളി പറഞ്ഞു വിട്ട മനുഷ്യനാണോ നീ?
വിട്ട മനുഷ്യനാ.
എനിക്ക് സംശയമുണ്ട്.
പേളിയുടെ വീഡിയോ എടുക്കലാണ്.
അല്ലല്ല, പേളി വേറെ ലെവലാണ്, അതിലൊരു സംശയമില്ല. പേളിമാനിയുടെ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ തന്നെ ഒരു എനർജിയാണ്. അത് കഴിഞ്ഞാൽ ഞാനാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ, മെയില് മെയില് ഫീമെയില്.
ആ, ഫീമെയിലില് പേളിമാനി. അയ്യോ, പേളിമാനിയായിട്ടൊന്നും ഇക്വേറ്റ് ചെയ്യില്ലേ, അതൊക്കെ വേറെ തലത്തിൽ നടക്കുന്ന മനുഷ്യന്മാരാണ്.
ഓ, അങ്ങനെ ഉണ്ട്.
അതെ, ലൈക്ക് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഒരു സ്റ്റേജിൽ വളർന്നു വന്ന ആളുകളാണ്. അത് ഒരു give and take pose give and take ആണ് അതെല്ലാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ പേളിയുടെ എനർജി ഉള്ളതുകൊണ്ടാണ് നമ്മൾ കയറുന്നത്. ചില സമയത്ത് നമ്മുടെ എനർജി ഉള്ളതുകൊണ്ട് അവർക്ക് അത് ഗുണം ചെയ്യും. അങ്ങനെയൊക്കെ ഒപ്പം വളർന്ന ആൾക്കാരാണ്.
ഓക്കെ.
പുതിയത് തെലുങ്കിലൊരു സിനിമ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്ലു അർജുൻ അല്ലു അർജുൻ നാല് കൊല്ലം അഞ്ചു കൊല്ലം കൂടുമ്പോഴൊരു പടം ചെയ്യുന്നത്. അപ്പൊ ഒരു രക്ഷയില്ല. ഇപ്പൊ പുഷ്പ എന്ന് പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു വൈകുണ്ഠപുരം കഴിഞ്ഞിട്ട് ഇപ്പൊ നാലോ അഞ്ചോ കൊല്ലമായില്ലേ ഇദ്ദേഹം പുഷ്പയിൽ കുടുങ്ങി കിടക്കായിരുന്നു. ഇനി അടുത്ത പരിപാടിയിൽ കിട്ടുമോ എന്നുള്ളത് നോക്കണം. എൻ്റെ ഒരു തമിഴ് വെബ് സീരീസ് ഇപ്പൊ റിലീസായി ജിയോ ഹോട്ട്സ്റ്റാറിൽ. അപ്പൊ അത് കഴിഞ്ഞ ആഴ്ച റിലീസായി, അത് നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ തെലുങ്കൊരു പടം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു.
അന്റാർട്ടിക്ക ട്രിപ്പൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അന്റാർട്ടിക്ക ഗംഭീരമായിരുന്നു, പറയാതിരിക്കാൻ വയ്യ. ഒരു വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അന്റാർട്ടിക്ക മാത്രമായിരുന്നില്ല, നമുക്കൊരു അതൊരു ലൈഫ് ടൈം എക്സ്പീരിയൻസ് ആയിരുന്നു. ഇങ്ങനെ ഭയങ്കര അപ്രിഹെൻഷൻസ് ഉണ്ടായിരുന്നു. ഒരു ഒരു മാസം വിട്ട് നിൽക്കാൻ, നമ്മളൊക്കെ ഇങ്ങനെ വളർന്നു വരുന്ന സ്റ്റേജാണ് ഇപ്പോഴും. അങ്ങനെ പറയാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വെൽ എസ്റ്റാബ്ലിഷ് സ്റ്റേജൊന്നും എത്തിയിട്ടില്ല. അപ്പൊ ഈ ഒരു മാസമൊക്കെ പരിപാടികളിൽ നിന്ന് വിട്ട് നിൽക്കുന്നത് ഭയങ്കര പേടിയുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ തോന്നുന്നു പോയില്ലായിരുന്നെങ്കിൽ വലിയ നഷ്ടമായേനെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങളിപ്പം സൗത്ത് അമേരിക്കയും കൂടെ പോയിരുന്നു. അപ്പോൾ ആദ്യം ഇവിടുന്ന് ഉഷുവായ എന്ന് പറഞ്ഞിട്ട് അത്യാവശ്യം ഒരു രണ്ട് ഡിഗ്രിയുള്ള സ്ഥലത്ത് പോയി, പിന്നെ മൈനസുള്ള അന്റാർട്ടിക്കയിൽ പോയി, പിന്നെ ഉറുഗ്വേ പരാഗ്വേ ഒക്കെ പോയിട്ട് പിന്നെ ഇവിടത്തേക്കാൾ ചൂടുള്ള ബ്രസീലിൽ പോയി. അപ്പൊ പലതരത്തിലുള്ള യാത്രയായിരുന്നു. പലപ്പോഴും നമ്മളിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, യാത്രകൾ പുസ്തകം വായിക്കുന്നതിനേക്കാൾ കൂടുതൽ അറിവ് തരും എന്നൊക്കെ തോന്നുന്നുണ്ട്. അത് ചിലപ്പോഴൊക്കെ ശരിയാണെന്ന് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മൾ അല്ലെങ്കിൽ കിട്ടാത്ത കുറേ കാര്യങ്ങളും കുറേ ആളുകളെ കാണുക, കുറേ കാര്യങ്ങൾ മനസ്സിലാക്കുക, നമ്മൾ കുത്തിരുന്ന് പഠിക്കാതെ നമ്മളിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വന്നിട്ട് വന്ന് ചേരുന്ന കുറേ അറിവുകളുണ്ടല്ലോ. ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു, തീർച്ചയായിട്ടും ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇനി അന്റാർട്ടിക്കയിലേക്കായിരിക്കുമോ സെലിബ്രിറ്റികളുടെ ഒരു ഓഡിറ്റ്?
ആവട്ടെ, കാരണം ആളുകൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ ഇപ്പൊ പണ്ടത്തേക്കാൾ ഈസിയർ പോസിബിലിറ്റീസ് ആണ്. പണ്ട് കോവിഡിന് മുമ്പ് ഉണ്ടായിരുന്ന പോലെയൊന്നുമല്ല.
ഇപ്പൊ കൂടുതൽ ആൾക്കാർക്ക് ഈ സോഷ്യൽ മീഡിയ ആണെങ്കിലും എല്ലാം തുറന്നു തന്നിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ പോലെയുള്ള സംഭവങ്ങളൊക്കെ എല്ലാ സാധാരണക്കാർക്കും യാത്ര ചെയ്യാനും ഒക്കെ ഉള്ള പോസിബിലിറ്റീസ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം തന്നിരിക്കുകയാണ്. അപ്പോൾ സാധിക്കട്ടെ, ആൾക്കാർ യാത്ര ചെയ്യട്ടെ, ആൾക്കാർ ലൈഫ് ശരിക്കും സെലിബ്രേറ്റ് ചെയ്യട്ടെ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞിരിക്കുന്നത് തിരിച്ചെത്തി എൻ്റെ സെലിബ്രേഷൻ്റെ ഭാഗമായിരുന്നു ഈ അന്റാർട്ടിക്കയൊക്കെ.